ഉപ്പുതറ പത്തേക്കർ തെരഞ്ഞെടുപ്പ് കേന്ദ്രത്തിന് സമീപം യു ഡി എഫ് നിർമ്മിച്ച ഇലക്ഷൻ കമ്മിറ്റി ബൂത്ത് തകർത്തതായി പരാതി. ഭൂമിയുടെ ഉടമയുടെ അനുമതിയോടെയാണ് ഷെഡ് നിർമ്മിച്ചത്. കഴിഞ്ഞ രാത്രിയിലാണ് ഷെഡ് തകർത്തത്. ഇതിനെതിരെ U D F ward committee പോലീസിൽ പരാതി നൽകി.
തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് നിയമങ്ങൾ പാലിച്ച് വേണം ഓരോ പാർട്ടികളും ബൂത്തുകൾ നിർമ്മിക്കേണ്ടത്. വോട്ടെടുപ്പ് കേന്ദ്രത്തിന് പറഞ്ഞ അകലം പാലിച്ചാണ് പത്തേക്കറിൽ യു ഡി എഫ് ബൂത്ത് നിർമ്മിച്ചത്. ബൂത്ത് നിർമ്മിച്ച് പോസ്റ്ററുകൾ കൊണ്ട് അലങ്കരിച്ചിരുന്നു. ഷെഡ് കെട്ടി ആദ്യ രാത്രി തന്നെ പോസ്റ്ററുകൾ നശിപ്പിച്ചു. തുടർന്ന് കഴിഞ്ഞ രാത്രി ഷെഡ് പൂർണ്ണമായും തകർത്തു. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് ഉപ്പുതറ ഡിവിഷൻ സ്ഥാനാർത്ഥി സിനി ജോസഫ് പ്രവർത്തകരും ചേർന്നാണ് ബൂത്ത് നിർമ്മിച്ചത്.
ഈ ബൂത്ത് കെട്ടിയത്. എന്നാൽ ഇന്നലെ രാത്രിയിൽ ഇത് ഇന്നലെ തന്നെ രാവിലെ ആ പോസ്റ്ററൊക്കെ പറിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നിപ്പോൾ ഇന്നിപ്പം നേരം വെളുത്താണ് അറിയുന്നത് ഇതിങ്ങനെ നശിപ്പിച്ചിട്ടേക്കുവാണ്. സാമൂഹ്യ സാമൂഹ്യ വിരുദ്ധരാണ് ചെയ്തിരിക്കുന്നത്. അതിനെ കണ്ടെത്തി നിയമപരമായ നടപടി എടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
കേസ് കൊടുത്തിട്ടുണ്ടോ?
കേസ് കൊടുത്തില്ല, കൊടുക്കണം. ഇപ്പോഴല്ലേ നമ്മൾ അറിഞ്ഞത്. നമുക്കത് കേസ് കൊടുക്കണം. കേസ് കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ചെയ്താൽ നാളുകളിൽ നമുക്ക് പിന്നെ ബുദ്ധിമുട്ടുണ്ടാകുകയല്ലേ. ഇത് ആദ്യമായിട്ടാണ് മുപ്പത്തഞ്ച് വർഷത്തിന് ശേഷം നമുക്കൊരു അംഗനവാടി പണിത് അവിടെ ഒരു ബൂത്താക്കി നമ്മുടെ ജനങ്ങൾക്ക് സൗകര്യപ്രദമായ രീതിയിൽ നമ്മളിവിടെ ബൂത്ത് കൊണ്ടുവന്നതാണ്. ആ ബൂത്തിൽ നമുക്ക് വോട്ട് ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ പിന്നെ എന്താ ചെയ്യുന്നത്?
തന്റെ ജനപിന്തുണയിൽ അസഹിഷ്ണുതയുള്ളവരാണ് ബൂത്ത് തകർത്തതെന്നും ഇതുകൊണ്ടൊന്നും താൻ പിന്നോട്ട് പോകില്ലെന്നും കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാണ് സിനി ജോസഫിന്റെ ആവശ്യം. ഈ ആവശ്യം ഉന്നയിച്ച് ഉപ്പുതറ പോലീസിൽ പരാതി നൽകി. Idukki vision news, Upputhara.